അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പരസ്പരം കൊലവിളി നടത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി ഈ ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം പുട്ടിന് കിറുക്കാണ് എന്ന തരത്തിലാണ്. 3 കൊല്ലത്തോളമായി ഉക്രൈനുമായി യുദ്ധം ചെയ്യുന്നു, അദ്ദേഹത്തിന് കിറുക്ക് ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ട് ചികിത്സ നടത്തണം എന്ന തരത്തിലുള്ള അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ട്രംപ് അതിനെ തിരിച്ചടിച്ചത് ട്രംപ് പൂർണ്ണമായിരിക്കുന്ന മണ്ടനാണ്, ഇതുപോലൊരു മണ്ടൻ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഇതുവരെ വന്നിട്ടില്ല, വലിയ തലയുണ്ട് എന്നല്ലാതെ തലയുടെ അകത്ത് ഒന്നുമില്ല എന്ന തരത്തിൽ, അതായത് സാധാരണ ഒരു ഗ്രാമീണ ചന്തകളിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയുന്ന രീതിയിൽ രണ്ട് പ്രസിഡന്റുമാർ തമ്മിൽ പറയുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവർ പറയുന്നു നാലഞ്ച് വിഷയങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചതാണ്. പനാമ കനാൽ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, ഗ്രീൻലാൻഡിലെ പ്രദേശം വില കൊടുത്ത് വാങ്ങുമെന്ന് പറഞ്ഞു, ഗസ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്ന് പറഞ്ഞു, യമനെ തകർക്കുമെന്ന് പറഞ്ഞു, കാനഡയെ 51-ാം സ്റ്റേറ്റാക്കി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, ആപ്പിളിന്റെ നിർമ്മാണ പ്രവർത്തികൾ കൊണ്ടുവന്നിട്ടില്ലേ അയാൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. പരസ്പര വിരുദ്ധമായിരിക്കുന്ന കാര്യങ്ങളും യോജിക്കാത്ത കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളും നിരന്തരം വിളിച്ചു വരുന്ന രീതിയിലേക്ക് അപാസ്യനായിരിക്കുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നാണ് റഷ്യയിൽ നിന്ന് അയാൾക്കെതിരെ വിമർശനമായിട്ട് പറഞ്ഞു വരുന്നത്.